എന്നാ ഐഷക്കുട്ടി ചോദിച്ചേ?
ടീച്ചറെ ഗാന്ധിജി എന്താ കുപ്പായം ഇടാതെ ചൂടെടുത്തിട്ട?
ഓ. അല്ല, ഗാന്ധിജി കുപ്പായ ഇടാത്തത് നമ്മുടെ ഇന്ത്യയില് ഒരുപാട് ആളുകൾക്ക് അന്നേരം കുപ്പായില്ലായിരുന്നേ.
ആ. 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 ആ.
അന്നേരം ഗാന്ധിജി പറഞ്ഞ് എല്ലാവർക്കും കുപ്പായില്ലെങ്കിൽ ഞാനും കുപ്പായ ഇടുന്നില്ലാന്ന്.
ആ.
ചൂടെടുത്തിട്ടല്ല കേട്ടാ. ഏ, ദോശ നിക്കാ. ഇപ്പൊ വിശക്കുന്നുണ്ടാ? വിശക്കുന്നുണ്ടേ? എന്നാ വേഗം ചോറ് തിന്നാ.
ബിരിയാണി.
ബിരിയാണി ഇവിടെ ഇല്ലേ?
ബിരിയാണി ഇപ്പൊ എന്താ നാളെ?
ഇവിടെയാ?
ആ.
ഇവിടെ എല്ലാവർക്കും ബിരിയാണി വെക്കാൻ പൈസ ഉണ്ടാവാ?
ആ, അണ്ടിപ്പരിപ്പ് ഇപ്പൊ വാങ്ങുന്നോലോടി പറ.
എന്ത്?
അണ്ടിപ്പരിപ്പ് വാങ്ങുവാന്.
അണ്ടിപ്പരിപ്പ് മാത്രം മതിയാ ബിരിയാണിയില്?
മുന്തിരിങ്ങ.
മുന്തിരി അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടാ മതി. ഏ, ചിക്കൻ വേണ്ടേ?
എന്താ? മോണോ.
അന്നേരം അതെല്ലാം ഇടുന്ന വാങ്ങും പൈസ കിട്ടുക.
അതാ. അമ്മ ബസ് വേറെ എന്തോടി വാങ്ങുവോ?
ബസ് കയറോടാ?
ആ.
പൈസ എടുത്തു.
ഓലായിട്ടുണ്ടാവൂലേ?
എല്ലാവർക്കും കൊടുക്കാന് പൈസ ഉണ്ടാവുക അവിടെ ചോറ് ബിരിയാണി കൊടുക്കാന്? നമുക്ക് സാമ്പാർ ചോറ് തിന്നാലോ? ഏ?